ബ്രഹ്മോസിനെ മാക് 4.5 ആക്കി ഉയർത്താൻ ഇന്ത്യയും റഷ്യയും. പതിറ്റാണ്ടുകളായി സൂപ്പർസോണിക് ആധിപത്യം ഉറപ്പിക്കുന്നതിനുള്ള ഒരു വേഗതാ കുതിച്ചുചാട്ടം. ലോകത്തിലെ ഏറ്റവും മാരകമായ ക്രൂയിസ് മിസൈലുകളിലൊന്നാണ് brahmos. ഇപ്പോൾ ബ്രഹ്മോസിനെ കൂടുതൽ മാരകമാക്കാനുള്ള ചുവടുവയ്പിലാണ് ഇന്ത്യയും റഷ്യയും. ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്ത സംരംഭമായ brahmos എയറോസ്പേസ് വഴി brahmos സൂപ്പർസോണിക് മിസൈലിന്റെ വേഗത മാക് 3-യിൽ നിന്ന് അതിശയകരമായ മാക് 4.5 ആയി ഉയർത്തുന്ന ഒരു നവീകരണ പാക്കേജ് വികസിപ്പിക്കുകയാണ്. 450 മുതൽ 800 കിലോമീറ്റർ എന്ന അതിശയകരമായ ദൂരപരിധി നിലനിർത്തിക്കൊണ്ട് ഉയർന്ന വേഗതയ്ക്കായി റാംജെറ്റ് എഞ്ചിനെ പരിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ മെച്ചപ്പെടുത്തൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കെതിരെ ആയുധത്തെ കൂടുതൽ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ളതാക്കി മാറ്റുന്നു. സുസ്ഥിരമായ അതിവേഗ പ്രകടനത്തിനായി റാംജെറ്റിനെ പരിഷ്കരിക്കുന്നതിലും മിസൈൽ കൃത്യമായ ആക്രമണങ്ങളിൽ അതിന്റെ മുൻതൂക്കം നിലനിർത്തുന്നതിലും റഷ്യയും ഇന്ത്യയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ ഇന്ത്യൻ വൈദഗ്ധ്യത്തോടൊപ്പം റാംജെറ്റ് നവീകരണ പരിപാടിക്ക് നേതൃത്വം നൽകുന്നതിനായി റഷ്യയുമായി ഈ സഹകരണം നിലനിൽക്കുന്ന ഇൻഡോ റഷ്യൻ പങ്കാളിത്തത്തെ അടിവരയിടുന്നു. ഈ സംരംഭം മിസൈലിന്റെ ചരിത്രപരമായ പോരാട്ട പാരമ്പര്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പ്രത്യേകിച്ച് ഈ വർഷം ആദ്യം ഓപ്പറേഷൻ സിന്ദൂറിൽ brahmos മിസൈലുകൾ പാകിസ്ഥാൻ വ്യോമാതിർത്തിയെ തുളച്ചു കയറി നിരവധി നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. അതും പാകിസ്ഥാൻ വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങളുടെ കണ്ണിൽപ്പെടാതെ. പാകിസ്ഥാൻ വ്യോമസേനയുടെ 13 പ്രധാന വ്യോമത്താവളങ്ങളിൽ 11 എണ്ണം, റഫീഖി, സർഗോദ, ജേക്കബാബാദ് എന്നിവയുൾപ്പെടെ ഫലപ്രദമായ പ്രതിരോധങ്ങളൊന്നുമില്ലാതെ തന്നെ brahmos ആക്രമണം നടത്തി എന്നുള്ളതാണ് ബ്രഹ്മോസിന്റെ ശക്തി. എയർഫ്രെയിമിന്റെ കരുത്തുറ്റ രൂപകൽപ്പന ഒരു പ്രധാന ഘടകമാണ്. വലിയ ഘടനാപരമായ മാറ്റങ്ങൾ ആവശ്യമില്ലാതെ മാക് 4.5 എന്ന ലക്ഷ്യത്തിലെത്താൻ ഇത് പ്രാപ്തമാണെന്നിരുന്നാലും ഈ വേഗത കൈവരിക്കുന്നതിന് മെറ്റീരിയലുകളിലും പ്രൊപ്പൽഷനിലും നൂതന ആശയങ്ങൾ ആവശ്യമാണ്. അങ്ങേയറ്റത്തെ താപസമ്മർദ്ദങ്ങളെ ചെറുക്കുന്നതിനുള്ള നൂതനമായ ഉയർന്ന താപനിലയുള്ള അലോയികളും ഹൈപ്പർസോണിക് പരിധികളിൽ കാര്യക്ഷമമായ ജ്വലനത്തിനായി രൂപകൽപ്പന ചെയ്ത പ്രത്യേക ഇന്ധനങ്ങളും ഇതിനാവശ്യമാണ്. താപ മാനേജ്മെന്റിനെയും ഇന്ധനക്ഷമതയും സാധൂകരിക്കുന്ന നിലവിലുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ തീവ്രമായ വായുപ്രവാഹത്തിന്റെയും താപത്തിന്റെയും എഞ്ചിനീയറിംഗ് കാർക്കശ്യത്തെ ഈ നവീകരണങ്ങൾ അഭിസംബോധന ചെയ്യുന്നു. ഒരു മുതിർന്ന പ്രോഗ്രാം ഇൻസൈഡർ, അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രകാരം, 25 വർഷം മുമ്പ് brahmos അജയ്യമായിരുന്നു. അടുത്ത 10 വർഷമോ അതിൽ കൂടുതലോ അങ്ങനെ തന്നെ തുടരും. എന്നാൽ അടുത്ത 20-30 വർഷത്തേക്ക് അത് വെല്ലുവിളിക്കാതെ തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ ഇതിന്റെ വേഗതയുടെ വർധനവ് ആവശ്യമാണെന്ന് പറയുന്നു.
അടുത്ത 2-3 വർഷത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഈ മെച്ചപ്പെടുത്തിയ റാംജെറ്റ് എഞ്ചിന്റെ ഗ്രൗണ്ട് ടെസ്റ്റിംഗ് ഉപയോഗിച്ച് പദ്ധതികൾ രൂപപ്പെടുത്തി വരികയാണ്. DRDOയുടെ ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഡ്യുവൽ മോഡ് റാംജെറ്റ് സ്ക്രാംജെറ്റ് ഘടകങ്ങളെ സംയോജിപ്പിക്കുന്ന ഈ വേഗതാ കുതിപ്പ് US നേവിയുടെ ഹൈപ്പർസോണിക് മിസൈലായ SM-6 പോലുള്ള അതിശക്തമായ സിസ്റ്റങ്ങളെ അനായാസേന വെല്ലുന്നതായിരിക്കും. ഉയർന്ന ഊർജ്ജ സാന്ദ്രതയുള്ള ഇന്ധനങ്ങളിലൂടെയും കാര്യക്ഷമമായി മെച്ചപ്പെടുത്തിയ ജ്വലനത്തിലൂടെയും 800 കിലോമീറ്ററിലേക്ക് സമീപകാല വിപുലീകരണങ്ങളെ പൂരകമാക്കിക്കൊണ്ട് നവീകരിച്ച brahmos ബങ്കറുകളെയും നാവിക ആസ്തികളെയും കമാൻഡ് നോഡുകളെയും അങ്ങനെ കഠിനമായ ലക്ഷ്യങ്ങൾക്കെതിരെ ആക്രമണവും ആഘാതവും വർദ്ധിപ്പിക്കും. കരപരീക്ഷണങ്ങൾ ഇതിനകം പുരോഗമിക്കുകയാണ്. തുടർന്ന് ഫ്ലൈറ്റ് സംയോജനങ്ങൾ നടക്കും. 2030കളുടെ തുടക്കത്തോടെ പ്രവർത്തന സന്നദ്ധതയ്ക്കായി മെച്ചപ്പെടുത്തിയ വകഭേദത്തെ സ്ഥാപിക്കും. ഈ പരിണാമം ഇന്ത്യയുടെ കര, കടൽ, വ്യോമ, അന്തർവാഹിനി പ്ലാറ്റ്ഫോമുകളിലുടനീളം മൾട്ടി ഡൊമൈൻ സ്ട്രൈക്ക് ശേഷിയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, കയറ്റുമതി വിപണികളെയും ലക്ഷ്യമിടുന്നു. ഈ മിസൈലിന്റെ തെളിയിക്കപ്പെട്ട മാരകത കാരണം ഇതിനകം ഫിലിപ്പീൻസുമായും ഇന്തോനേഷ്യയുമായും കരാറുകൾ ഉറപ്പിച്ചിട്ടുണ്ട്.